എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ കാണുന്ന കടകളെല്ലാം എന്തുകൊണ്ടാണ് ഏതാണ്ട് ഒരുപോലെ ഇരിക്കുന്നതെന്ന്? അവർ തമ്മിൽ ഭയങ്കര മത്സരമാണ്, അല്ലേ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് റീറ്റെയിൽ ലോകത്തെ മാറ്റിമറിച്ച രണ്ട് കിടിലൻ സ്ട്രാറ്റജികളെക്കുറിച്ചാണ്, റെഡ് ഓഷ്യനും ബ്ലൂ ഓഷ്യനും. ഇത് കേട്ട് കഴിയുമ്പോഴേക്കും ഒരുപക്ഷെ നിങ്ങൾ ബിസിനസ്സിനെ നോക്കിക്കാണുന്ന രീതി തന്നെ മാറിയേക്കാം. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്നും പോകുന്ന കടകൾ അവയെല്ലാം ഒരേപോലെയാണോ? ചില സൂപ്പർമാർക്കറ്റുകൾ നമ്മൾ പോകുന്നത് വില കുറവായതുകൊണ്ടാവും. എന്നാൽ വേറെ ചില കടകളിലേക്ക് നമ്മളെ വലിച്ചടുപ്പിക്കുന്നത് ചിലപ്പോൾ വിലക്കുറവായിരിക്കില്ല, മറ്റെന്തോ ഒന്നായിരിക്കും. എന്തായിരിക്കും ആ വ്യത്യാസം? ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ റെഡ് ഓഷ്യൻ എന്താണെന്ന് നോക്കാം. പേര് കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്ന് തോന്നുമെങ്കിലും ഇത് നമുക്കെല്ലാവർക്കും നന്നായി അറിയാവുന്നൊരിടമാണ്. സത്യം പറഞ്ഞാൽ മിക്ക ബിസിനസ്സുകളും നീന്തിക്കളിക്കുന്നൊരു കടലാണിത്. ഇവിടെ കാര്യങ്ങളെല്ലാം ഏതാണ്ട് ഒരുപോലെയാണ്. അപ്പോൾ എന്താണ് ഈ Red Ocean Strategy? സിമ്പിളായി പറഞ്ഞാൽ ഓൾറെഡി ഉള്ളൊരു മാർക്കറ്റിൽ നിലവിലുള്ള കസ്റ്റമേഴ്സിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുക. അതായത് എല്ലാവരും ഒരേ മീനിനെ പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെ. ഈ മത്സരത്തിന്റെ ഒടുവിൽ എന്താ സംഭവിക്കുക? ഭയങ്കരമായൊരു വിലയുദ്ധം. അതുകൊണ്ടാണ് ഇതിനെ റെഡ് ഓഷ്യൻ എന്ന് പറയുന്നത്. മത്സരം കാരണം ആ കടൽ അക്ഷരാർത്ഥത്തിൽ ചോരക്കളമാവും. കാർഫോർ, ലുലു, നെസ്റ്റോ, യൂണിയൻ കൂപ്പ്, ഈ പേരുകളൊക്കെ നമുക്ക് പരിചിതമല്ലേ? ഇവരെല്ലാം ഒരേ കടലിലാണ് നീന്തുന്നത്, അതെ, റെഡ് ഓഷ്യനിൽ. ഇവർ വിൽക്കുന്ന സാധനങ്ങൾ നോക്കൂ, ഏതാണ്ടെല്ലാം ഒന്നുതന്നെ. ഗ്രോസറി, ഇലക്ട്രോണിക്സ്, തുണിത്തരങ്ങൾ. ഒരേ കസ്റ്റമേഴ്സിനു വേണ്ടി ഇവർ തമ്മിൽ എപ്പോഴും ഒരു മത്സരത്തിലാണ്. അപ്പോ ഈ മത്സരത്തിന്റെയൊക്കെ അവസാനം എന്താ സംഭവിക്കുന്നത്? എപ്പോഴും ഓഫറുകൾ, ബിഗ് സെയിൽ, 50% ഓഫ്, അല്ലേ? പക്ഷേ ഇതിന്റെ മറുവശം എന്താ? ലാഭം പതിയെ ഇല്ലാതാവും. കൂടുതൽ വിൽക്കണം, കൂടുതൽ വിൽക്കണം എന്നൊരു ഓട്ടം മാത്രമാകും. വില കുറച്ച് കച്ചവടം കൂട്ടാൻ നോക്കുമ്പോൾ അവസാനം എല്ലാവരുടെയും ലാഭമില്ലാതാവുന്നു. ഒരുതരം റേസ് ടു the bottom എന്ന് പറയില്ലേ, അതുതന്നെ. അപ്പോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ റെഡ് ഓഷ്യനിലെ ചോരക്കളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലേ എന്ന്. ഉണ്ട്. അതിനുള്ള ഉത്തരമാണ് Blue Ocean. നമുക്ക് ആ പുതിയ ശാന്തമായ കടലിലേക്ക് ഒന്ന് പോയി നോക്കാം.
Blue Ocean Strategy എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുമായി മത്സരിക്കുന്നതിന് പകരം മത്സരമേ ഇല്ലാത്ത ഒരു പുതിയ മാർക്കറ്റ് ഉണ്ടാക്കുക എന്നതാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, അവിടെ നിങ്ങളോട് മത്സരിക്കാൻ ആരുമില്ല. നിങ്ങൾ മത്സരം ഒഴിവാക്കുകയല്ല, മത്സരത്തെ തന്നെ അപ്രസക്തമാക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു ഗെയിം ചേഞ്ചറാണ്, അല്ലേ?
ഇതിനേറ്റവും നല്ലൊരു ഉദാഹരണമാണ് വീവാ സ്റ്റോറുകൾ. UAE മാർക്കറ്റിൽ അവർ വന്നപ്പോൾ ഒരു പുതിയ കൺസെപ്റ്റ് കൊണ്ടുവന്നു, ലോ കോസ്റ്റ് ഗ്രോസറി. അതായത് വലിയ അലങ്കാരങ്ങളോ ബഹളങ്ങളോ ഒന്നുമില്ലാത്ത കടകൾ, അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം. പക്ഷേ മാർക്കറ്റിലെ മറ്റു കടകളെക്കാൾ 30-40% വരെ വിലക്കുറവ്. ഇതോടെ പൈസയ്ക്ക് കൂടുതൽ മൂല്യം ആഗ്രഹിക്കുന്ന വാല്യൂ ഷോപ്പർ എന്നൊരു പുതിയ തരം കസ്റ്റമർ ബേസ് തന്നെ അവർ ഉണ്ടാക്കിയെടുത്തു. ശരി, ഇനി നമുക്കെല്ലാവർക്കും അറിയാവുന്ന മറ്റൊരു ഭീമനിലേക്ക് വരാം, ഐക്കിയ. ഐക്കിയ വെറും ഫർണിച്ചർ വിൽക്കുകയായിരുന്നില്ല. അവർ ചെയ്തത് ഷോപ്പിംഗ് എന്ന അനുഭവത്തെ അടിമുടി മാറ്റിയെഴുതുകയായിരുന്നു.
ഒന്ന് ഓർത്തു നോക്കൂ, ഐക്കിയയിൽ പോകുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? വെറുതെ ഒരു കസേര വാങ്ങി വരുന്നതാണോ? അല്ല. നമ്മൾ ആദ്യം ഭംഗിയായി സെറ്റ് ചെയ്ത റൂമുകളിലൂടെ നടക്കും, പുതിയ ഐഡിയകൾ കിട്ടും. പിന്നെ ഒരു വലിയ വെയർഹൗസിൽ പോയി നമുക്ക് വേണ്ട സാധനങ്ങൾ ഫ്ലാറ്റ് പാക്കായിട്ട് സ്വയം എടുക്കും. അവസാനം വീട്ടിൽ കൊണ്ടുവന്ന് അത് സ്വന്തമായി അസംബിൾ ചെയ്യും. ആ ഒരു സന്തോഷം, അതാണ് ഐക്യ വിൽക്കുന്നത്.
സിമ്പിളായി പറഞ്ഞാൽ ഐക്കിയ ഒരു ഫർണിച്ചർ കടയെ ഒരു ഫാമിലി ഔട്ടിംഗ് സ്പോട്ടാക്കി മാറ്റി. അവിടെ മത്സരം വിലയിലായിരുന്നില്ല, ആ അനുഭവത്തിനായിരുന്നു. ഇതൊരു പെർഫെക്റ്റ് ബ്ലൂ ഓഷ്യൻ മൂവാണ്.
ഓക്കെ, അപ്പോൾ ഈ റെഡ് ഓഷ്യനും ബ്ലൂ ഓഷ്യനും ഒക്കെ കൊള്ളാം. പക്ഷെ ഒരു മാനേജർ എന്ന നിലയിൽ ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? എങ്ങനെയാണിത് ഉപയോഗിക്കേണ്ടത്? നമുക്ക് ഈ രണ്ട് സ്ട്രാറ്റജികളും തമ്മിൽ നേർക്ക് നേർ താരതമ്യം ചെയ്ത് നോക്കാം. ഈ വ്യത്യാസം വളരെ പ്രധാനപ്പെട്ടതാണ്. നോക്കൂ, റെഡ് ഓഷ്യന്റെ ഫോക്കസ് എപ്പോഴും വിലയിലും ഓഫറുകളിലുമാണ്. എന്നാൽ ബ്ലൂ ഓഷനോ? അവർ പുതിയ കസ്റ്റമർ എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്നതിലാണ് ശ്രദ്ധിക്കുന്നത്. റെഡ് ഓഷ്യൻ ഒരേ കസ്റ്റമേഴ്സിനു വേണ്ടി അടിയുണ്ടാക്കുമ്പോൾ ബ്ലൂ ഓഷ്യൻ പുതിയ തരം കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്നു. ഒന്ന് മറ്റുള്ളവരെ കോപ്പിയടിക്കാൻ നോക്കുമ്പോൾ മറ്റൊന്ന് പുതിയ ബിസിനസ് മോഡലുകൾ തന്നെ ഉണ്ടാക്കുന്നു.
അപ്പോൾ ഒരു മാനേജർ എന്ത് ചെയ്യണം? ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഇപ്പോൾ ഏത് കടലിലാണ് നീന്തുന്നതെന്ന് സത്യസന്ധമായി വിലയിരുത്തുക. റെഡ് ഓഷ്യനിലാണോ ബ്ലൂ ഓഷ്യനിലാണോ? പിന്നെ വെറും വിലയെക്കുറിച്ച് മാത്രം സംസാരിക്കാതെ നിങ്ങൾ നൽകുന്ന യഥാർത്ഥ വാല്യൂ എന്താണെന്ന് കസ്റ്റമേഴ്സിനോട് പറയുക. എപ്പോഴും പുതിയ ബ്ലൂ ഓഷൻ അവസരങ്ങൾക്കായി ഒരു കണ്ണുവേണം. അതേസമയം നിങ്ങൾ റെഡ് ഓഷ്യനിലാണെങ്കിൽ അവിടെ ഏറ്റവും കാര്യക്ഷമമായി എങ്ങനെ പ്രവർത്തിക്കാമെന്നും പഠിക്കണം.
ഈ തിയറിയൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? പക്ഷേ ഇത് ശരിക്കും വർക്കാകുമോ? നമുക്ക് തൃശ്ശൂരിൽ നടന്ന ഒരു ചെറിയ യഥാർത്ഥ സംഭവം നോക്കാം. അപ്പോൾ നിങ്ങൾക്കിതിന്റെ പവർ ശരിക്കും മനസ്സിലാവും. അപ്പോ നമ്മുടെ കഥയിലെ ആദ്യത്തെ സൂപ്പർ മാർക്കറ്റ്, നമുക്കതിനെ സൂപ്പർ മാർക്കറ്റ് എ എന്ന് വിളിക്കാം. അവരുടെ കടയുടെ മുന്നിൽ എപ്പോഴും വലിയ ബോർഡാണ്, ഇന്നത്തെ ബിഗ് ഓഫർ. അവരുടെ ഒരേ ഒരു ഫോക്കസ് വില കുറയ്ക്കുക, മത്സരിക്കുക. ഇതൊരു പക്കാ റെഡ് ഓഷൻ കളി.
എന്നാൽ തൊട്ടപ്പുറത്തുള്ള സൂപ്പർമാർക്കറ്റ് ബി ചെയ്തതെന്താണോ? അവർ വില കുറയ്ക്കാൻ പോയില്ല. പകരം അവർ കടയ്ക്കുള്ളിൽ ഒരു ഫ്രഷ് സാലഡ് ബാറും ഒരു ലൈവ് കുക്കിംഗ് കൗണ്ടറും തുടങ്ങി. അതായത് അവർ ഒരു പുതിയ അനുഭവം, ഒരു പുതിയ വാല്യൂ അവിടെ കൂട്ടിച്ചേർത്തു.
ഇവിടെയാണ് ആ വ്യത്യാസം കിടക്കുന്നത്. സൂപ്പർമാർക്കറ്റ് എ മറ്റുള്ളവരുമായി മത്സരിച്ചപ്പോൾ സൂപ്പർമാർക്കറ്റ് ബി ഒരു വ്യത്യാസമുണ്ടാക്കുകയായിരുന്നു. ഒരാൾ മത്സരത്തോട് പൊരുതുന്നു, മറ്റൊരാൾ മത്സരത്തിൽ നിന്ന് മാറി നടന്ന് സ്വന്തമായൊരു ഇടം കണ്ടെത്തുന്നു. അതിന്റെ ഫലം എന്തായിരുന്നു? വളരെ വ്യക്തം. ആളുകൾ സൂപ്പർമാർക്കറ്റ് ബിയിലേക്ക് പോകാൻ തുടങ്ങി. അവർക്ക് സ്ഥിരം കസ്റ്റമേഴ്സിനെ കിട്ടി. കാരണമെന്താ? അവർ വിലയല്ല കൊടുത്തത്, അതിനേക്കാൾ വിലപ്പെട്ടൊരു പുതിയ അനുഭവം കൊടുത്തു. ആ ബ്ലൂ ഓഷ്യൻ ചിന്ത അവരെ രക്ഷിച്ചു. അപ്പോ നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്ത കാര്യങ്ങളൊന്ന് ചുരുക്കി പറഞ്ഞാൽ എന്താണ് വിജയത്തിന്റെ രഹസ്യം? റെഡ് ഓഷനാണോ നല്ലത്, അതോ ബ്ലൂ ഓഷനോ? ഏത് വഴി തിരഞ്ഞെടുക്കണം?
അടിസ്ഥാനപരമായി സംഭവം ഇതാണ്. റെഡ് ഓഷ്യനെ മുന്നോട്ടോടിക്കുന്നത് മത്സരമാണ്. അതേസമയം ബ്ലൂ ഓഷ്യന്റെ ഇന്ധനമെന്ന് പറയുന്നത് ക്രിയേറ്റിവിറ്റിയാണ്, നമ്മുടെ സർഗാത്മകത. പക്ഷേ ശരിക്കും വിജയിക്കുന്നൊരു ബിസിനസ് ഇതിലെ ഏതെങ്കിലും ഒന്ന് മാത്രമല്ല തിരഞ്ഞെടുക്കുന്നത്. യഥാർത്ഥ കഴിവ് ഈ രണ്ട് കടലിലും ഒരുപോലെ നീന്താൻ പഠിക്കുന്നതിലാണ്.
അതുകൊണ്ട് വിജയത്തിലേക്കുള്ള ഫോർമുല ഇതാണ്: റെഡ് ഓഷ്യനിലെ കാര്യക്ഷമതയും അതോടൊപ്പം ബ്ലൂ ഓഷ്യനിലെ പുതുമയും. അതായത് നിലവിലുള്ള മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവും വേണം, പുതിയ അവസരങ്ങൾ കണ്ടെത്താനുള്ള ക്രിയേറ്റിവിറ്റിയും വേണം. ഇത് രണ്ടും ചേരുമ്പോഴാണ് വിജയമുറപ്പാകുന്നത്.
അപ്പോ എന്റെ ചോദ്യം നിങ്ങളോടാണ്. നിങ്ങളുടെ ബിസിനസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആശയം അത് ഏത് കടലിലാണ്? ഒരു റെഡ് ഓഷ്യനിലെ മത്സരത്തിലാണോ നിങ്ങൾ? അതോ സ്വന്തമായി ഒരു ബ്ലൂ ഓഷ്യൻ ഉണ്ടാക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.